കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിച്ചു, നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ ബാറിലേക്ക് നീക്കുമ്പോൾ നമുക്കിവിടെ google ക്രോമിൽ നിന്നൊക്കെ ചില അശ്ലീലപരമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വരും. അത് വരുന്നത് പ്രധാനമായിട്ടും നമ്മൾ അത്തരത്തിലുള്ള സൈറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കുന്ന പെർമിഷൻ കാരണമാണ്. പലപ്പോഴും google ക്രോമിൻ്റെ ഐക്കണുകൾ ഇവിടെ കാണും. ജസ്റ്റ് നോട്ടിഫിക്കേഷൻ നോക്കി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനിൽ ഒരുപാട് അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകൾ കാണും, അല്ലെങ്കിൽ അശ്ലീലപരമായിട്ടുള്ള സെക്ഷുവലായിട്ടുള്ള എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഓഫ് ചെയ്യാമെന്നും, ഇത് സാധാരണ നമ്മളുടെ mobile ഫോണിൽ അത്തരത്തിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഇത്ര അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് മോശമാണ്. കാരണം നമ്മുടെ mobile ഫോൺ ആരെങ്കിലും എടുത്ത് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ mobile ഫോൺ എടുത്ത് നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ നിറഞ്ഞു കിടക്കുന്നുണ്ടാവും നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇത്തരത്തിലുള്ള ഈ ഇത്തരത്തിലുള്ള അഡൽറ്റ് കണ്ടൻറ്റുകളുടെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഇതെങ്ങനെ ഓഫ് ചെയ്യാന്നുള്ളതാണ്. ഈ ഒരു അഡൽറ്റ് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഗൂഗിളിൽ നിന്ന് വരുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമുക്കിത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പരസ്യങ്ങളൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് കാരണം നമ്മൾ ഏതെങ്കിലും ഇതുപോലുള്ള വെബ്സൈറ്റുകളൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ പെർമിഷൻസ് കൊടുക്കാനുണ്ടാവും. ഇതുപോലെ അലോ പെർമിഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ mobile ഫോണിലേക്ക് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇതുപോലെ വരും. അപ്പോൾ ഞാനിത് ക്യാൻസൽ ചെയ്യുകയാണ്. നിങ്ങൾ ഇത്തരത്തിൽ അലോ അലോ പെർമിഷൻ കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഓഫ് ചെയ്യാൻ നോക്കുക. അതിനുവേണ്ടി google ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. google ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള google ക്രോം ആണ്. ഇതുപോലെ മുകളിലേക്ക് ഒരു അരോ മാർക്ക് കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഓൾ സൈറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും നമ്മൾ ഇതുവരെ ഓപ്പൺ ചെയ്തിരിക്കുന്ന എല്ലാ വെബ്സൈറ്റും കാണാം. ഈ സൈറ്റുകളിൽ നിന്നാണ് നമുക്ക് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻസുകൾ വരുന്നത്. നമ്മൾ നിർബന്ധമായിട്ടും അത്തരം സൈറ്റുകൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ക്ലിയർ ആൻഡ് റീസെറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിയർ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സൈറ്റ് ഇവിടുന്ന് പോവുകയും മാത്രമല്ല അതിനകത്തുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നമുക്ക് ഇനി മുതൽ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതായത് അത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ ഇനി നമ്മുടെ mobile ഫോണിലേക്ക് വരില്ല. അപ്പോൾ ഓരോന്നും ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, ക്ലിയർ ആൻഡ് റീസെറ്റ് കൊടുക്കുക. അങ്ങനെ ഓരോന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അശ്ലീലമായിട്ടുള്ളോ അല്ലെങ്കിൽ മറ്റു ഏത് നോട്ടിഫിക്കേഷനിൽ വരുന്ന കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ഒരുപാട് പേര് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷനിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവർക്ക് ഈ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.